മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെയും മറ്റും കണ്ടെത്താനായി ബ്രെത്ത് അനലൈസർ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് നാം കണ്ടിരിക്കാം. എന്നാൽ മദ്യപിച്ചില്ലെങ്കിലും ഒരു രോഗാവസ്ഥ കാരണം ഇങ്ങനെ കുടുങ്ങിയാലോ? Auto brewery syndrome എന്ന രോഗമുള്ളവർക്കാണ് മദ്യപിച്ചില്ലെങ്കിലും മദ്യപരുടെ ലക്ഷണങ്ങൾ പ്രകടമാക്കുന്ന ഈ ദുരവസ്ഥയുള്ളത്. ഇവരുടെ ശരീരം തന്നെ വയറിലും കുടലിലുമൊക്കെയായി എത്തനോൾ അഥവാ മദ്യം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്റ്റിക്കിലെ ചില സൂക്ഷ്മാണുക്കളാണ് കാർബോഹൈഡ്രേറ്റുകളെ മദ്യമാക്കി മാറ്റുന്ന ഈ പുളിപ്പിക്കലിന് പിന്നിലുള്ളത്. അടുത്തിടെ ബെൽജിയത്തിൽ ഈ രോഗമുള്ള ഒരാൾ മദ്യപിച്ച് വാഹനമോടിച്ചു എന്ന കുറ്റത്തിന് പോലീസിന്റെ പിടിയിലായിരുന്നു. ഇയാളുടെ ജോലി ബ്രൂവറിയിലാണെന്നത് പോലീസിന്റെ സംശയം വർദ്ധിപ്പിച്ചു. എന്നാൽ സ്വതന്ത്രമായി നടത്തിയ 3 മെഡിക്കൽ പരിശോധനകളിൽ ആൾ മദ്യപിച്ചതല്ലെന്നും ഓട്ടോ ബ്രൂവറി സിൻഡ്രോമാണെന്നും കണ്ടെത്തുകയായിരുന്നു. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏത് പ്രായത്തിൽപ്പെട്ടവർക്കും ഈ രോഗം പിടിപെടാവുന്നതാണ്. പ്രമേഹം, അമിതവണ്ണം, പ്രതിരോധശേഷിയോ വയറിന്റെ ആരോഗ്യത്തെയോ ബാധിക്കുന്ന രോഗമുള്ളവർ തുടങ്ങിയവർക്ക് ഇത് വരാനുള്ള സാധ്യത അധികമാണെന്ന് വിദഗ്ധർ പറയുന്നു. ചെറുകുടലിലെ സാക്രോമൈസിസ് സെറിവിയ പോലുള്ള ഈസ്റ്റുകളുടെ വളർച്ചയിലുണ്ടാകുന്ന അസന്തുലനം മുതിർന്നവരിൽ ABAC-യിലേക്ക് നയിക്കാം. കുഴഞ്ഞ സംസാരം, ആശയക്കുഴപ്പം, ചർമ്മം ചുവന്നു തുടക്കൽ എന്നിങ്ങനെ മദ്യം തലയ്ക്ക് പിടിച്ചാൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ ABS രോഗികൾക്കും ഉണ്ടാകാം. ഇതിനു പുറമെ അതിസാരം, ഗ്യാസ് കെട്ടൽ, വായുക്ഷോഭം പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം. ABS രോഗികൾ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ തോതിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതാണ്. പ്രോബയോട്ടിക്കുകളും ആന്റിഫംഗൽ മരുന്നുകളും ഡോക്ടർമാർ രോഗികൾക്ക് നിർദ്ദേശിക്കാറുണ്ട്. ചിലതരം ഈസ്റ്റുകളെയും ബാക്ടീരിയകളെയും ലക്ഷ്യമിടുന്ന ആന്റിബയോട്ടിക്കുകളും ചികിത്സയ്ക്ക് ഉപയോഗിക്കാറുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.